ഹായ്, 9 പവന്റെ ഒരു കിഡിലെ സെറ്റ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്.
അമ്പതല്ല, ഒൻപതാണ്. 10 പവനകത്തുള്ള 9 പവന്റെ അടിപൊളി സെറ്റാണ്. ഹമാര ചോയ്സ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഇന്നത്തെ അതിഥി രശ്മി തന്നെയാണ്. നമ്മുടെ സെറ്റും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അഞ്ച് വളയും ആറ് മാലയും കൂടെ ചേർന്നിട്ട് 9 പവനാണ് വരുന്നത്. നമ്മൾ അടൂർ ഷോപ്പിൽ നിന്നാണ് വീഡിയോ എടുത്തത്. നമുക്ക് ട്രിവാൻഡ്രത്തും കളിയിക്കാവിളയിലും, ട്രിവാൻഡ്രത്ത് കളിയിക്കാവിള, അടൂര്, അതുപോലെ തന്നെ കൊല്ലത്ത് പുതിയ ഷോപ്പ് RP മോളിൽ വരുന്നുണ്ട്.
കൊല്ലത്ത്. ഒക്ടോബർ 11.
അപ്പോൾ എല്ലാവരെയും കൊല്ലത്തോട്ട് സ്വാഗതം ചെയ്യുന്നു. 11-ാം തീയതി, ഒക്ടോബർ 11-ാം തീയതിയാണ്. അപ്പോൾ ഈ സെറ്റിന്റെ വെയിറ്റ് എന്ന് പറയുന്നത് 6 ഗ്രാമാണ്. ഫസ്റ്റ് മാല അടുക്ക് കാശാണേ. ജോജോ, അടുക്ക് കാശ് എങ്ങനെ ഉണ്ടെടാ? കാണിച്ചു കൊടുത്താണ്. സെക്കൻഡ് മാല 4 ഗ്രാം, തേർഡ് മാല 4 ഗ്രാം, ഫോർത്ത് മാല 1 പവന്, ഫിഫ്ത്ത് മാല 1.25 പവന്. ഇത് 1 പവനാണേ. ഇത് വന്നിട്ട് ഒന്ന് 2.25 പവന്. അങ്ങനെ വരുന്ന 2.5 പവനകത്ത് വരുന്ന അഞ്ച് വളകൾ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രശ്മിയുടെ കയ്യിൽ അത് കറക്റ്റായിട്ട് കൊള്ളുന്നുണ്ട് കേട്ടാ. അങ്ങനെയുള്ള സെറ്റാണ്. അടിപൊളിയുള്ള കളക്ഷൻസ് ആണ്. ഹമാര ചോയ്സ് എന്ന് പറയുമ്പോൾ ലൈറ്റ് വെയിറ്റും എല്ലാ കളക്ഷൻസും ഉണ്ട്, അല്ലേ? വെറൈറ്റി ആയിട്ടുള്ള, ഇതിപ്പോൾ 20 20 പോയിന്റ് ലുക്കില്ലേ? അപ്പോൾ 10 പോയിന്റ് പോലും ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് എടുക്കാനായിട്ട് എല്ലാവരും ഹമാര ചോയ്സ് ചൂസ് ചെയ്യൂ. അടൂര്, ട്രിവാൻഡ്രം, കളിയിക്കാവിള, ഇനി പുതിയ ഷോപ്പ് കൊല്ലത്ത് കേട്ടാ. എല്ലാവരും വരണേ. ബൈ.
ബൈ.